ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഫ്രണ്ട് പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ ഫ്രണ്ട് വശം ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. അതിനുശേഷം ലൈനിങ്ങിൻ്റെ നല്ല വശം ഉള്ളിൽ വരുന്ന വിധത്തിൽ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്ത് 1/4 ഇഞ്ച് സീം അലവൻസ് ഇട്ട് തയ്ച്ചതിന് ശേഷം ചെറുതായി ഒന്ന് കട്ട് കൊടുക്കണം. അതിന് ശേഷം ഇതിനെ മറിച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യമായിട്ട് ചെയ്യുന്നവർ ക്യാൻവാസ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ കുറച്ച് കട്ടിയുള്ള തുണിയാണെങ്കിൽ നിങ്ങൾക്ക് ക്യാൻവാസ് ഒന്നും വെക്കണ്ട. ഈ വീഡിയോയിൽ ഞാൻ ക്യാൻവാസ് ഇല്ലാതെയാണ് പറയുന്നത്. അടുത്തൊരു വീഡിയോയിൽ ഞാൻ ക്യാൻവാസ് വെച്ചിട്ടുള്ള ഒരു ചുരിദാറാണ് തയ്ക്കാൻ പോകുന്നത്. അപ്പം ഇപ്പം നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തു. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർ ഇതുപോലെ ഒന്ന് പിൻകുത്തി വെക്കുന്നത് നന്നായിരിക്കും. ഇങ്ങനെ പിന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തയ്ക്കുമ്പോൾ ഇതൊന്നും മാറിപ്പോവില്ല. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർ എന്തായാലും ഇതുപോലെ പിന്ന് കുത്തി വെച്ച് കൊടുക്കണം. അപ്പോൾ ഇനി ചെയ്യുന്നത്, അപ്പോൾ ഇതിൻ്റെ സീം അലവൻസ് നമ്മൾ കാലിഞ്ചിലാണ് കൊടുക്കുന്നത്. ആ കാലിഞ്ചിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതുപോലെ ഒരു സ്കെയിൽ എടുത്തിട്ട് നിങ്ങൾക്ക് തയ്ച്ച് കൊടുക്കേണ്ട ആ മാർക്ക് ഇവിടെ ഒന്ന് പോയിന്റ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് നിങ്ങളങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തയ്ച്ച് വരുമ്പോൾ ഈ കറക്റ്റ് ഷേപ്പ് കിട്ടാൻ ഇത് നന്നായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ചിലവർ നമ്മളൊരു ഷേപ്പ് കൊടുത്തു കഴിഞ്ഞാൽ തയ്ച്ച് കഴിഞ്ഞ് വരുമ്പോഴൊക്കെ ആ ഷേപ്പൊക്കെ പോയിട്ടുണ്ടാവും. അപ്പം ഇതുപോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ആ ഷേപ്പ് കിട്ടും. ഇതിൻ്റെ കഴുത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോഴും ഇങ്ങോട്ട് മാറിപ്പോവാതെ നേരത്തെ പറഞ്ഞ അതേ ടിപ്പ് തന്നെ നിങ്ങൾ ചെയ്യണം. ഇതുപോലെ ഇങ്ങനെ ചെരിച്ച് സ്റ്റിച്ച് ചെയ്യാൻ നോക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ കഴുത്ത് മാറിപ്പോകുന്ന പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് പാർട്ടും ഇതുപോലെ തന്നെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങുമായി ചേർത്ത് വെച്ചു. അതിനുശേഷം അതിൻ്റേതും കാലിഞ്ച് സീം അലവൻസ് ഇട്ടിട്ട് ഞാൻ ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ടിൻ്റെയും സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇതിൻ്റെ കഴുത്ത് ഞാൻ കാലിഞ്ച് സീം അലവൻസ് ഇട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വരച്ചു കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ഇത് പെർഫെക്റ്റ് ആയിട്ട് വരും. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇതിൻ്റെ പോയിന്റ് ചെയ്തിരിക്കുന്ന അവിടെയൊക്കെ ഷേപ്പ് കിട്ടില്ല. അപ്പോൾ ഇനി ചെയ്യേണ്ടത് നമ്മൾ കത്രിക വെച്ച് ഈ പോയിന്റ് വരുന്ന, അതായത് ഈ കോണ് വരുന്ന അവിടെയൊക്കെ ഒന്ന് ചെറുതായി കട്ട് ചെയ്ത് കൊടുക്കണം. കാരണം കൂടുതൽ കട്ട് ചെയ്യാൻ സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ തന്നെ കട്ട് ചെയ്യണം, സ്റ്റിച്ചിൻ്റെ പുറത്താവാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ അത് മുറിഞ്ഞു പോവും. ഇതിൻ്റെ ഉള്ളിൽ കോണ് വരുന്ന അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കോണ് വരുന്ന അവിടെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഈ ലൈനിങ്ങിനെ ഇങ്ങനെ എടുത്ത് ഉള്ളിലേക്ക് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ലൈനിങ്ങിനെ ഉള്ളിലേക്ക് ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്ത് ഇതിൻ്റെ ഈ സൈഡിലേക്ക് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ മറിച്ചിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കഴുത്തിൻ്റെ മുകളിലേക്ക് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ ലൈനിങ്ങിനെ ഒന്ന് കൂട്ടി യോജിപ്പിക്കണം. അതിനു വേണ്ടി ഈ ലൈനിങ്ങിനെ ഇതിൻ്റെ സൈഡിലേക്ക് കൂടി ഒന്ന് മൊത്തം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ ബാക്ക് കഴുത്തും ഞാൻ ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് കഴുത്തും ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും അതുപോലെ തന്നെ കർവ് വരുന്നിടത്ത് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കൂടുതലായിട്ടൊന്നും കട്ട് ചെയ്യാൻ പാടില്ല. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്ത്, അപ്പം നിങ്ങൾ ഒരു ടിപ്പ് പറഞ്ഞുതരാം. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഒന്നുകിൽ അയൺ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ വിരൽ വെച്ച് തന്നെ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ആ ഷേപ്പിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അയൺ ചെയ്യുകയാണെങ്കിലും ഇതുപോലെ വൃത്തിയായി നിൽക്കും. ഉള്ളിലെ ലൈനിങ് പുറത്തേക്ക് വരാൻ പാടില്ല. കൈകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് ചെയ്ത് കൊടുക്കണം. ഇനി ഫ്രണ്ട് ചെയ്തതുപോലെ തന്നെ ലൈനിങ്ങുമായിട്ട് ഇതൊന്ന് കൂട്ടി യോജിപ്പിക്കണം. അപ്പോൾ ഇതിൻ്റെ സൈഡിലേക്ക് കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ലൈനിങ് പുറത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ കഴുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്യുന്നത് ഇതിൻ്റെ ബാക്ക് കഴുത്തും ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ റൗണ്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ റൗണ്ട് ഈ കേർവൊക്കെ വരുന്ന സമയത്ത് നിങ്ങളിങ്ങനെ ഇതുപോലെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ വളച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യിക്കണം. അല്ലെങ്കിൽ ഇതിങ്ങനെ ഈ ഷേപ്പ് കിട്ടില്ല. അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് ശ്രദ്ധിക്കണം സ്റ്റിച്ച് ചെയ്യുമ്പോൾ. തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഈ കേർവ് വരുന്നിടത്തൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഇതുപോലെ ഇങ്ങനെ പിടിച്ചു കൊടുത്ത് വളച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെയൊക്കെ ഷേപ്പ് ചെയ്യുന്ന സമയത്ത് ഇവിടെ എത്തുമ്പോൾ നിങ്ങൾ ഒന്ന് നിർത്തിയതിന് ശേഷം ഇതൊന്നിങ്ങനെ വളച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കഴുത്ത് ഒക്കെ നന്നായിട്ട് വരുന്നതാണ്. ഇനി ഇതിൻ്റെ ഷോൾഡറുകൾ തമ്മിൽ കൂട്ടി യോജിപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ടിൻ്റെയും നല്ല വശം ഉള്ളിൽ വരുന്ന വിധത്തിൽ ഇതുപോലെ ഷോൾഡറുകൾ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്ത് എത്രയാണോ സീം അലവൻസ് വേണ്ടത്, ഇപ്പം ഞാൻ അര ഇഞ്ചോളത്തോളം സീം അലവൻസ് കൊടുത്തിട്ടുണ്ട്, അത്രയും ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നീട് അത് പെട്ടെന്ന് തന്നെ തുന്നുവിട്ട് പോകാൻ സാധ്യതയുണ്ട്. ഈ വശത്തും അതുപോലെ തന്നെ അര ഇഞ്ചിൽ സീം അലവൻസിൽ ഷോൾഡർ യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഇതിൻ്റെ ലൈനിങ് ഞാൻ നേരത്തെ ഇതുപോലെ കൂട്ടി തയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു കഷ്ണം വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടി തയ്ച്ചു. ഇതിൻ്റെ കൈയുടെ തുണിയുടെ മുകളിൽ വെച്ച് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തു. അതിനുശേഷം നമുക്ക് എത്രയാണോ മടക്കി തയ്ക്കേണ്ടത് അത്രയും ഇതൊന്ന് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഒരെണ്ണം സ്റ്റിച്ച് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ മറ്റേതും സ്റ്റിച്ച് ചെയ്ത് വെക്കാം. ഇതിൻ്റെ ലൈനിങ് വെച്ച് ഞാൻ ഇതുപോലെ മടക്കി തയ്ച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇതിൻ്റെ രണ്ട് കൈ ഒന്ന് വെച്ച് നോക്കണം. എവിടെയെങ്കിലും കുറച്ച് വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കൊടുത്ത് രണ്ടും ഒരുപോലെ ആക്കണം. ചെറിയൊരു വ്യത്യാസമൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ ഈ ലൈനിങ് ഒക്കെ ഇങ്ങനെ പൊങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ നേരത്തെ ലൈനിങ്ങുമായി കൂട്ടി തയ്ച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മടക്കി ഇവിടെ തയ്ച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അത് വൃത്തികേടായിരിക്കും. ഇനി ഇതിൻ്റെ കൈ രണ്ടും ഏത് സൈഡിലാണ് വെക്കേണ്ടതെന്ന് നോക്കണം. എപ്പോഴും നമ്മൾ എടുക്കേണ്ടത് കുഴിച്ച് വരച്ചത് എപ്പോഴും മുകളിൽ വരുന്ന തരത്തിൽ കയ്യിനെ ഇങ്ങനെ വെച്ച് നോക്കുക. അപ്പോൾ ഇത് റൈറ്റ് സൈഡിലായിരിക്കും ഇത് വരിക, അപ്പം ഇത് വരുന്നത് ലെഫ്റ്റ് സൈഡിലായിരിക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് വെച്ചതൊക്കെ മാറിപ്പോവും. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം.
ലൈനിങ് ഈ കൈയിൻ്റെ തുണിയുമായിട്ടൊന്ന് ഈ വശം ഒന്ന് കൂട്ടി യോജിപ്പിക്കണം. അപ്പോൾ രണ്ട് കൈയുടെ അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് യോജിപ്പിക്കുന്നതിന് മുന്നേ നമ്മൾ കട്ട് ചെയ്ത് വെച്ച കൈ ഇതിന് കറക്റ്റാണോ എന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കറക്റ്റ് ഇതിൻ്റെ സെൻറ്റർ വരുന്നവിടെ ഇങ്ങനെയായിരിക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഏകദേശം കറക്റ്റ് വന്നിട്ടുണ്ട്. ചെറിയൊരു വ്യത്യാസമൊന്നും വലിയ കുഴപ്പമില്ല, കൂടിയാലും ചെറുതായിട്ടൊന്ന് കുറഞ്ഞാലും കുഴപ്പമില്ല. അപ്പം നല്ല വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രമേ അത് പ്രശ്നമാവുള്ളൂ. ഞാൻ പറഞ്ഞു തന്ന പ്രകാരം നിങ്ങൾ കൈ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിലും ഈ ആം ഹോൾ കട്ട് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് തെറ്റ് വരില്ല. പിന്നെ നിങ്ങൾ ഈ കുഴിച്ച് വരക്കുന്നതിൻ്റെ ചെറിയൊരു പ്രശ്നം വരും. അപ്പം നിങ്ങൾ ആദ്യമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ചെറുതായിട്ടൊന്ന് കുഴിച്ച് വരച്ചാൽ മതി. ഇനി അതിന് ശേഷം നിങ്ങൾ ഒന്ന് വെച്ച് നോക്കുക. വെച്ച് നോക്കിയിട്ട് ഇപ്പം നിങ്ങളുടെ ഈ തുണി കുറച്ച് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന് കുഴിച്ച് വരയ്ക്കുക. അപ്പം അങ്ങനെ ആകുമ്പം അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശരിയായിക്കോളും. അപ്പം ആദ്യം നിങ്ങളത് ശരിയാവുന്നില്ല എന്ന് വെച്ചിട്ടൊന്നും നിങ്ങളധികം ഡെസ്പാവണ്ട, അത് പിന്നീട് നിങ്ങൾ ചെയ്യുമ്പോൾ അത് ശരിയായിക്കോളും. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് നോക്കണം എപ്പോഴും ചെയ്യുമ്പോൾ. അപ്പം ഇതൊക്കെയാണ് ഇതിൽ പറയാനുള്ള ടിപ്സ്. ഇനി ഇത് യോജിപ്പിച്ചിട്ട് ഇതിൻ്റെ സൈഡ് ഭാഗം ഒന്ന് കൂട്ടി യോജിപ്പിച്ച് സ്ലിറ്റും തയ്ച്ചു കൊടുക്കണം, പിന്നെ അടിഭാഗവും തയ്ച്ചു കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചുരിദാർ റെഡിയായി. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോയിലെ ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ഇതുവരെ പറഞ്ഞെന്ന കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം. Thank you.